സുകുമാർ അഴീക്കോട് ജന്മശതാബ്ദി ആഘോഷവും തത്വമസി സാംസ്കാരികോത്സവവും അവാർഡ് സമർപ്പണവും ഓഗസ്റ്റ് ഒമ്പതിന് അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ നടക്കും. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം മുൻ മന്ത്രി ജി സുധാകരന് സമർപ്പിക്കും.
ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം ജി സുധാകരനാണ്. അതിന്റെ ഭാഗമായിട്ട് ജ്യോതിർഗമയ പുരസ്കാരമുണ്ട്. ദീപിക രഘുനാഥ്, ഉണ്ണികൃഷ്ണൻ കുണ്ടയത്ത്.
പ്രവാസ സാഹിത്യത്തിന് മോഹൻദാസ് എവർഷൈനാണ്.
വിവിധ സെഷനുകളായി നടക്കുന്ന പരിപാടിയിൽ K C Venugopal M P, H Salam M L A, justice Kamal Pasha, Kureepuzha Sreekumar എന്നിവർ പങ്കെടുക്കും. ഡോക്ടർ സി ഗണേഷ്, നാലപ്പാടം പത്മനാഭൻ, ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, കാവാലം ബാലചന്ദ്രൻ തുടങ്ങി നിരവധി പേർക്ക് പുരസ്കാരം നൽകും.
ജീവചരിത്രം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിനാണ്.
സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് C K Guptan, V T Kureepuzha, Vijayamohan, V V Jose Kallada, Ignatius Robert എന്നിവരെ ആദരിക്കും.
ഞങ്ങൾ ആദരിക്കുന്ന കുറേ ആളുകളുണ്ട്.
V T Kureepuzha, V V Jose Kallada, Roy K Gopal എന്നിവരെ നമ്മൾ ആ പ്രോഗ്രാമിൽ വെച്ച് ആദരിക്കുന്നുമുണ്ട്.
കരുതൽ ന്യൂസ്, കൊല്ലം.